Hi everyone, ഞാനാണ് mammu.
ഞാനാണ് maryu.
Welcome to
M&M Kids Kitchen. Sorry കേട്ടോ, ഞങ്ങൾ കുറച്ച് ലേറ്റ് ആയി. ലേറ്റ് ആയാലും ഞങ്ങൾ ലേറ്റസ്റ്റ് ആയാണ് വരിക. ഞങ്ങളുടെ ചാനൽ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് oreo swiss roll ആണ്.
നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് oreo swiss roll.
mammu, ഇന്ന് നമ്മൾക്ക് വീഡിയോയിലോട്ടേക്ക് കിടന്നാലോ?
ആ, ഇമ്മ ബിട്ടിട്ടുണ്ടോടി?
ഇനി നമ്മൾക്ക് ഇതിന് വേണ്ട ഇൻഗ്രീഡിയൻസ് നോക്കാം. ഇത് പാല്, ഇത് oreo Biscuit, ഇത് വിപ്പിംഗ് ക്രീം.
ഇത് oreo bit.
ഇനി നമ്മൾക്ക് ക്രീമും ബിസ്ക്കറ്റും സെപ്പറേറ്റ് ആക്കാം. ഞാനിപ്പോ ഈ ക്രീമും ഈ ബിസ്ക്കറ്റും സെപ്പറേറ്റ് ആയി വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾക്ക് ഈ ബിസ്ക്കറ്റ് ഒന്ന് പൊടിച്ചെടുക്കാം.
ഞാനുണ്ടപ്പ
ഇനി നമ്മൾക്ക് ഈ പാൽ ഇതിലോട്ടേക്ക് മിക്സ് ചെയ്തെടുക്കാം. ഇത് നമ്മളിത് കുഴച്ച് ഒരു ബോൾ പോലെയാക്കി എടുത്തിട്ടുണ്ട്. അടുത്ത സ്റ്റെപ്പിലോട്ടേക്ക് നമുക്ക് വേണ്ടത് നേരത്തെ എടുത്ത് വെച്ച വിപ്പിംഗ് ക്രീമും oreo ബിസ്ക്കറ്റിൻ്റെ ക്രീമുമാണ്. ഇനി നമ്മൾക്ക് ഈ ക്രീം ഇതിലോട്ടേക്ക് ഇട്ട് കൊടുക്കാം. ഇനി നമ്മൾക്ക് ഈ വിപ്പിംഗ് ക്രീം ഒന്ന് വിപ്പ് ചെയ്തെടുക്കാം. ഈ ബോൾ നമ്മളിനി പരത്തിയെടുക്കണം. ഇനി നമ്മൾക്ക് ഈ വിപ്പിംഗ് ക്രീം ഇതിലോട്ടേക്കൊന്ന് തേച്ചെടുക്കാം. ഈ വിപ്പിംഗ് ക്രീം ഞാൻ ഇതിലോട്ടേക്ക് തേച്ച് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് റോൾ ചെയ്തെടുക്കാൻ എൻ്റെ ഇമ്മീൻ്റെ സഹായം വേണം. ഇമ്മി ഒന്ന് സഹായിക്കുമോ? ഇത് നമ്മളിപ്പോൾ റോൾ ചെയ്ത് കഴിഞ്ഞു. ഇനി നമ്മൾക്കിത് കട്ട് ചെയ്യാം.
ഞാനിത് പൊട്ടിച്ചുണ്ട്.
നമ്മളുടെ സ്വിസ് റോൾ ഇപ്പോൾ റെഡി ആയി കഴിഞ്ഞിരിക്കുന്നു. ഇനി നമുക്കിതൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കിയാലോ?
സൂപ്പർ.
ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ സബ്സ്ക്രൈബ്
ഡിണ്ടിം വെള്ളറ്റുക.